ഇന്ന് വൈകുന്നേരം 6 മണിക്കും 7:30-നും വന്ന US ഡാറ്റകൾക്ക് ശേഷം സ്വർണ്ണ വിപണി ഉയർന്നു. US treasury വരുമാനത്തിലെ ഇടിവ് സ്വർണ്ണ വിപണിയെ മുകളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2564-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2591-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 400 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് 200 രൂപ കുറഞ്ഞു. ഇന്ന് 19/9/2024 പവന് 54,600, ഗ്രാമിന് 6,825. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.